കൊച്ചി നഗരത്തിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ ബന്ധുവുമായി വഴക്കിട്ട യുവാവിനെ കള്ളക്കേസിൽ കുടുക്കിയതായി പരാതി. നെട്ടൂർ സ്വദേശി സിജുവിന്റെ ഭാര്യയും അമ്മയുമാണ് ഡിസിപി മുഹമ്മദ് റഫീഖിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മുഹമ്മദ് റഫീഖിന്റെ ബന്ധുവുമായി വഴക്കിട്ട സിജുവിനെ കുപ്രസിദ്ധ ഗുണ്ട ഭായ് നസീറിന്റെ സംഘത്തിൽപ്പെട്ട ആളാണെന്ന് വരുത്തി തീർത്ത് കള്ളക്കേസെടുത്തതായാണ് ആരോപണം.
കൊച്ചി ഡിസിപി മുഹമ്മദ് റഫീഖിന്റെ ബന്ധുവായ മുസ്ലിം ലീഗ് നേതാവുമായി സിജു കഴിഞ്ഞ ഡിസംബറിൽ വാക്കുതർക്കമുണ്ടായിരുന്നു. ഇതിനുശേഷം സിജുവിനെ നെട്ടൂർ പോലീസ് വഴിയിൽ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുന്നത് പതിവായി. കള്ളക്കേസിൽ കുടുക്കുമെന്ന് എസ്ഐ അടക്കമുള്ളവർ പലപ്പോഴും ഭീഷണി മുഴക്കിയിട്ടുണ്ട്. കുപ്രസിദ്ധ ഗുണ്ട ഭായ് നസീറിന്റെ കൂട്ടാളിയാണെന്ന് വരുത്തി തീർത്ത് പോലീസ് സിജുവിനെ കള്ളക്കേസിൽ കുടുക്കിയതായി ബന്ധുക്കൾ ആരോപിച്ചു.
ഞങ്ങൾക്കതിന് ഇതിന് മോചനം കിട്ടണം. ഇനി പുറത്തിറങ്ങിയാൽ ഈ എസ്ഐയും ഈ പിന്നെ റഫീഖ് സാറും എന്റെ കുഞ്ഞെ ചവിട്ടി എല്ലൊടിച്ച് കളയും, ജീവിക്കാൻ അനുവദിക്കൂലെന്നാണ് പറഞ്ഞേക്കണം. എന്റെ കുഞ്ഞ് ജാമ്യം കിട്ടിയാൽ ഏതെങ്കിലും കാരണവശാൽ കള്ളക്കേസുണ്ടാക്കി നിന്നെ തിരിച്ച് ഇനിയും കൊടുക്കും, ഇനി അതിന്റെ കൂട്ടി ഞാൻ നശിപ്പിച്ച് കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുമുണ്ട്.
എന്നാൽ ഭായ് നസീറിന്റെ പ്രവർത്തികളെ ചോദ്യം ചെയ്തതിന് പലപ്പോഴും നസീറും കൂട്ടാളികളും സിജുവിനെ മർദ്ദിച്ചിട്ടുണ്ട്. നസീറുമായി യാതൊരു ബന്ധവുമില്ലാത്ത തന്റെ ഭർത്താവിനെ പോലീസ് മനഃപൂർവ്വം കള്ളക്കേസിൽ കുടുക്കുകയായിരുന്നുവെന്ന് സിജുവിന്റെ ഭാര്യ ശാലിനി പറഞ്ഞു.
എന്റെ ഭർത്താവ് എന്റെ കൂടെ ഉണ്ടെങ്കിൽ എന്റെ കുഞ്ഞിനെ എനിക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ. അവളുടെ ഭാവിയെ കരുതിയാണ് ഞാൻ എല്ലാവരുടെയും മുന്നേ ഈ സത്യങ്ങൾ വിളിച്ചു പറയുന്നത്. ഇത്ര നാൾ ഞങ്ങൾക്ക് പേടിയായിരുന്നു. കാരണം ഈ ബായി നസീർ എന്ന് പറയുന്ന ആളും റഫീഖ് സാറും ഒക്കെ ഒരു കൂട്ടായ്മയിലൂടെയാണ് ഇത്രയും നാൾ കഴിഞ്ഞത്.
ഡിസിപി മുഹമ്മദ് റഫീഖിനെതിരെ മനുഷ്യാവകാശ കമ്മീഷനിലടക്കം പരാതി നൽകാനൊരുങ്ങുകയാണ് സിജുവിന്റെ ബന്ധുക്കൾ. റിപ്പോർട്ടർ, കൊച്ചി.